സാധാരണ എല്ലാവരും ഫ്രൂട്ട് തൈ വെക്കുമ്പോൾ ഈ ടിന്നുണ്ടല്ലോ, ഡ്രമ്മിൻ്റെ അടിഭാഗത്താണ് ഹോൾസ് ഇടുക, നാലോ മൂന്നോ ഹോൾസ് ഇടും. അപ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞപ്പോൾ ഞാനത് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നുള്ളൂ. ഷാമിലൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ വേരിറങ്ങിയിട്ട് ഭൂമിക്ക് വേര് ഇറങ്ങാൻ സാധ്യതയുണ്ട്. ഏറ്റവും നല്ലത് നമ്മൾ ഈ ടിന്നിൻ്റെ താഴെ ഭാഗത്ത് നിന്ന് ഒരു 3 ഇഞ്ച് വിട്ടിട്ടാണ് ഹോൾസ് ഇടേണ്ടത്. രണ്ട് ഭാഗത്തും ഹോൾസ് കുറച്ച് വലിപ്പമുള്ള ഹോൾസ് ഇട്ട് കൊടുക്കുക. ഈ വലിപ്പമുള്ള ഹോൾസ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൽ ഈ ഇതുവരെ ഫില്ലാക്കിയിട്ട് ചിരലോ മെറ്റലോ അല്ല ഓടിൻ്റെ കഷ്ണങ്ങളോ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിൽ നമുക്ക് വേണ്ട മിശ്രിതമായിട്ടുള്ള മണ്ണോ അതുപോലെ തന്നെ പിന്നെ കരിയിലെ ചകിരിച്ചോറൊക്കെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം മണ്ണിട്ടതിന് ശേഷം ഫ്രൂട്ട് തൈ വെക്കുക. ഇങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിനെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ മഴക്കാലത്താകുമ്പോൾ ഇതിവിടെ ഫുള്ളായി കഴിഞ്ഞാൽ ഇതിൽ കൂടി വെള്ളം വന്നോളും, ഇതിനോട് നിൽക്കും. അപ്പോൾ ഈ ചൂടുകാലം വന്നു കഴിഞ്ഞാൽ ഇത്രയും വെള്ളം നിൽക്കും. അപ്പോൾ ഇറ്റിങ്ങൾക്ക് വേര് ഇതിൽ നിന്ന് വെള്ളം ഊറ്റി കുടിക്കാനുള്ള ഒരിത് കിട്ടും. അങ്ങനെ ഇത് ചെയ്ത് കൊടുത്താൽ നല്ലപോലെ വൃക്ഷങ്ങൾ വളരുന്നു എന്നാണ് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തിയെന്ന്.
നമ്മളെ ഹോൾസിൻ്റെ അതേ ഒപ്പത്തിനനുസരിച്ച് അതിലേക്ക് ബേബി മെറ്റലോ ഓട്ടിൻ്റെ ബോർഡോ ഓട്ടും കഷ്ണങ്ങളൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഇട്ടിട്ടുള്ളത് ചിരലാണ്. ചിരലിൽ നിന്ന് ഭൂമിയിൽ നിന്ന് അടിച്ചു കൂട്ടുന്ന ആ ചിരലുള്ള മണ്ണില്ലാത്ത കല്ലുകളുണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
ഹോൾസിൻ്റെ ഒരു ഭാഗത്ത് ചെറിയൊരു നെറ്റിൻ്റെ പീസ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ ഇനി അതിൽ കൂടി ഇങ്ങോട്ട് വല്ലതും കൂടുതൽ അങ്ങോട്ട് പോവും ചെയ്യരുത് എന്നതിലാണ് ഞാൻ ഈ നെറ്റ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ.
എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് കരിയിലകളൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകൾക്ക് കുറച്ച് രണ്ടോ മൂന്നോ ചട്ടി ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മിശ്രിതാക്കി വെച്ച മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും എല്ലും പൊടിയും അതുപോലെ തന്നെ വേപ്പ് പിണ്ണാക്കൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടി മിക്സാക്കിയ ആ ഒരു മണ്ണതിലേക്ക് ചേർത്ത് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇങ്ങനെ ചെയ്യാം.
അടിഭാഗം ഇങ്ങനെ ഇതാ കീറി കൊടുക്കട്ടെ. ഇത് ഊരി കഴിഞ്ഞാൽ മതി. ഇങ്ങനെ ആവുമ്പോൾ ഈ ഒരു നമ്മൾ ഈ ഗ്രോ ബാഗിൽ കൊണ്ടുവരുന്നത് നമുക്ക് പൊട്ടില്ല. മറ്റേ നമ്മൾ കീറെടുക്കുമ്പോൾ മണ്ണൊന്നായിട്ട് പൊട്ടി ഇതിന് വേരൊക്കെ ഇളകും. ഇതിങ്ങനെ വെച്ച് കൊടുക്കുക, ഇടുക. ഇതിൽ ചുറ്റുഭാഗം വളങ്ങൾ മിക്സാക്കി വെച്ചത് ഇതിൽ ചുറ്റുഭാഗം ഇട്ട് കൊടുക്കുക. ആ തൈകൾ ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ വേര് ഇളകില്ല. വളങ്ങളൊക്കെ മിക്സാക്കിയ മണ്ണാണിത്. ഇനി വേണം എന്നുണ്ടെങ്കിൽ ഞാൻ ചാണകപ്പൊടി എല്ലും പൊടിയൊക്കെ കുറച്ചുണ്ടെങ്കിൽ ഒന്ന് സൈഡിലേക്കൊന്ന് മിക്സാക്കി കൊടുക്കുക. ഗ്രോ ബാഗ് ഉണ്ടല്ലോ, ഈ ഗ്രോ ബാഗ് അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് എന്താണ് കൂടുതൽ പരിക്ക് പറ്റില്ല. ഇത് ഉറപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ വേര് ഇളകൂല. എന്നിട്ട് എന്ത് ചെടിയാണെങ്കിലും അതിൻ്റെ മുകൾ കൂടി എടുക്കാൻ പറ്റും. ഇങ്ങനെ പിടിച്ചിട്ട് എടുക്കുകയൊക്കെ ചെയ്യാം. മുകൾ കൂടി അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കുക. ബ്ലേഡായിട്ട് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ശരിക്കും അവിടെ ഉറച്ച് നിന്ന് നമ്മൾ അമർത്തൊന്നും വേണ്ട, നല്ല വേരോട്ടം കിട്ടും, എല്ലാം ഇത് കിട്ടും. ഇങ്ങനെയാണ് നമ്മൾ ഫ്രൂട്ട് തൈ വെക്കേണ്ടി കിട്ടും. അത് പേരക്കയാണെങ്കിൽ പേരക്കായാലും ശരി, പ്ലാവായാലും ശരി, നമ്മൾ ഈ ഗ്രോ ബാഗിൽ നിന്ന് നഴ്സറിയിൽ നിന്ന് കൊടുക്കുമ്പോൾ നമ്മൾ ഒരു ദിവസം നമ്മൾ ഇതിൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നമ്മൾ പുറത്ത് വെച്ച് നമ്മൾ വെള്ളമൊക്കെ കൊടുത്തതിന് ശേഷം ചട്ടിക്ക് മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഹെൽത്തി ആയിട്ട് വളരും.